നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്ക് അടുത്ത് കനകക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഏലത്തോട്ടമാണ്. 3 ഏക്കർ 30 സെന്റ് ഏലത്തോട്ടമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. നല്ലൊരു തോട്ടമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലം തന്നെയാണ് ഉള്ളത്. നിലവിൽ 1000-ഓളം ചുവട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള നല്ലൊരു സ്ഥലമാണിത്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല, ആവറേജ് നല്ല തണുപ്പൊക്കെ ഉള്ളതിനാൽ തന്നെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. 1500-ഓളം ചുവട് ചെടിയുണ്ട്. ഒരിടയ്ക്കൊക്കെ 1000-ഓളം ചുവട് ചെടിയുണ്ട്. ഒരിടയ്ക്കൊക്കെ 1500-ഓളം കിലോ പച്ചക്ക കിട്ടുന്ന ഒരു തോട്ടം കൂടിയാണിത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. നല്ല സ്ഥലമാണ്, ലൈറ്റ് എരിവേ ഉള്ളൂ. നല്ലൊരു തോട്ടമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട് കേട്ടോ. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. അതുപോലെ പശുക്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായൊരു തൊഴുത്തും നമുക്ക് ഈ സ്ഥലത്തുണ്ട്. ചെടിയെല്ലാം നല്ല അടിപൊളി ചെടിയാണ് കേട്ടോ, നോക്കിയോളൂ. നിലവിൽ 10ഓളം പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന വലിയൊരു തൊഴുത്താണ് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം വെള്ളം കിട്ടുന്ന വലിയൊരു കുളമാണ്. 35 അടിയോളം താഴ്ചയുള്ള വലിയൊരു കുളമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ്. നിലവിൽ നന്നായിട്ട് കായ്ക്കുന്ന 170ഓളം ജാതിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്.
ജാതിക്കയുടെ സീസണൊക്കെ ഏകദേശം കഴിഞ്ഞാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. മൊത്തം 3 ഏക്കർ 30 സെന്റ് സ്ഥലമാണ്. അതിൽ 2 ഏക്കർ 60 സെന്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 1 കോടി 85 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.